നമസ്കാരം. കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അലവിൽ മന്ത്രി AK ശശീന്ദ്രന്റെ സഹോദരി പുത്രിയെയും ഭർത്താവിനെയും പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന വാർത്ത വളരെ ഞെട്ടലോടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അലവിൽ സ്വദേശികളായ അനന്തൻ റോഡിലെ കല്ലാളത്ത് താമസിക്കുന്ന 75-കാരനായ പ്രേമരാജൻ, ഭാര്യ AK Sreelekha എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ശ്രീലേഖയെ കൊലപ്പെടുത്തിയ ശേഷം പ്രേമരാജൻ ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നിർണായകമാകും. ഇവരുടെ മക്കൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മകൻ വിദേശത്ത് നിന്ന് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ ഇരുവരെയും കണ്ടെത്തിയത്. ഇതും ദുരൂഹത കൂട്ടുന്നു. ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് വീടിനകത്ത് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ മൃതദേഹങ്ങൾക്കടുത്ത് നിന്ന് ചുറ്റികയും ഭാരമുള്ള വസ്തുവും കണ്ടെത്തി. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ മുറിവുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അടിയേറ്റ് വീണപ്പോൾ ഉണ്ടായതാകാം. ഇന്നലെ തന്നെ ദമ്പതികളുടെ മകൻ വിദേശത്ത് നിന്ന് എത്തിയിരുന്നു. അതേസമയം ഇരുവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. മറ്റു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളാണോ മരണത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് അന്വേഷിക്കുകയാണ്. ഇവരുടെ മകനെ വിമാനത്താവളത്തിൽ നിന്ന് കൊണ്ടുവരാൻ എത്തിയതായിരുന്നുവെന്ന് പ്രേമരാജന്റെ ഡ്രൈവർ സരോഷ് പറഞ്ഞു. മൃതദേഹത്തിന് സമീപം ചുറ്റികയും ബോട്ടിലും ഉണ്ടായിരുന്നു. പ്രേമരാജന്റെ മുഖം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ശ്രീലേഖയുടെ തലയുടെ പിൻഭാഗം പൊട്ടിയ നിലയിലും മുറിയിൽ രക്തവും കണ്ടെന്നും ഡ്രൈവർ പറഞ്ഞു. ബഹ്റൈനിലുള്ള മകൻ ഷിബിൻ വ്യാഴാഴ്ച നാട്ടിലെത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് അച്ഛനെയും അമ്മയും കാറിൽ കൂട്ടി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനാണ് ഡ്രൈവർ അലവിലുള്ള വീട്ടിലെത്തിയത്. മറ്റൊരു മകൻ പ്രബിത് അവധി കഴിഞ്ഞ് ഓസ്ട്രേലിയയിലേക്ക് കഴിഞ്ഞ ആഴ്ചയാണ് തിരിച്ചുപോയത്. കണ്ണൂർ ഹോട്ടൽ സാവോയിലെ മുൻ മാനേജറായിരുന്നു പ്രേമരാജൻ. വ്യാഴാഴ്ച രാവിലെ മുതൽ ഇരുവരെയും ഫോണിൽ കിട്ടിയിരുന്നില്ലെന്ന് അയൽവാസി സവാദ് പറഞ്ഞു. വിളിച്ചിട്ട് കിട്ടാതായതോടെ വൈകിട്ട് മരുമകൾ വിഞ്ചു തന്റെ സഹോദരിയെ വിളിച്ചത് പ്രകാരം പോയി നോക്കുമ്പോഴാണ് മറ്റുള്ളവർ വീട് തുറക്കുന്നത് കണ്ടത്. ബുധനാഴ്ചയും ഇരുവരെയും പുറത്ത് കണ്ടിരുന്നില്ലെങ്കിലും തന്റെ സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും സവാദ് ഓർക്കുന്നു. രാത്രി വൈകിട്ടും പതിവില്ലാതെ വീട്ടിൽ വെളിച്ചം കണ്ടിരുന്നുവെന്നും സവാദ് പറഞ്ഞു. മുഴുവൻ സമയവും വീട്ടിൽ മറ്റ് വിവിധ ജോലികളിൽ ഏർപ്പെട്ട് ഊർജ്ജസ്വലരായിരുന്നു ഇരുവരുമെന്നും അയൽവാസികൾ പറയുന്നു. എല്ലാവരോടും നല്ല ബന്ധം സൂക്ഷിച്ച ഇരുവരുടെയും വേർപാട് വിശ്വസിക്കാനാകാതെ വിങ്ങുകയാണ് നാട്ടുകാർ.